ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വിത്തുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന 13 തരം വിത്തുകളാണ് വരുന്നത്. 13 തരം വിത്തിന് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 160 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് 160 രൂപ റേറ്റ് വരുന്നത്. കോസ്മോസും എല്ലാ ഇതിലുള്ള എല്ലാ വെറൈറ്റീസും തന്നെ വരും കേട്ടോ. നമുക്ക് 13 ഐറ്റമാണ് വരുന്നത്. വിങ്കയൊക്കെ മിക്സഡ് കളേഴ്സാണ് കേട്ടോ. കോസ്മോസ് മിക്സഡാണ്. അതുപോലെ തന്നെ വെർബീന, ഇതിന്റെ എല്ലാം മിക്സഡ് സീഡ്സാണ് വെർബീനയുടെ എല്ലാം വരുന്നത് കേട്ടോ. എല്ലാം സെപ്പറേറ്റ് 13 തരം 13ആയിട്ട് പാക്ക് ചെയ്ത് ടാഗ് ചെയ്തൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയാണ് നമുക്ക് 160 എന്നുള്ള റേറ്റ് വരുന്നത്. 13 തരം വിത്തായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ആകെ പറ്റില്ലാത്തതുകൊണ്ട് മൊത്തത്തിലൊരു ശൂന്യ ശോകമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാമേ ഊർജ്ജമായിട്ട്.